തെയോഫിലോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്നാണ്. ലൂക്കോസ് സുവിശേഷം, അപ്പോസ്തല പ്രവൃത്തികൾ എന്നീ പുസ്തകങ്ങൾ ഒരു തെയോഫിലോസിനെ അഭിസംബോധന ചെയ്താണ് എഴുതിയിരിക്കുന്നത്. ലൂക്കോസ് ഒന്നാം അധ്യായം ഒന്നാം വാക്യം, അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം ഒന്നാം വാക്യം. തെയോഫിലോസ് ആരാണെന്നതിനെക്കുറിച്ച് അഭിപ്രായ ഐക്യമില്ല. ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവൻ എന്ന അർത്ഥത്തിൽ ക്രിസ്ത്യാനികളെ പൊതുവെ സൂചിപ്പിക്കുന്ന ഒന്നായി ഈ പേരിനെ പലരും മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ തെയോഫിലോസ് ഒരു വ്യക്തിനാമം എന്ന അഭിപ്രായത്തിനാണ് മുൻതൂക്കം. ഏതോ ഒരു മഹാപുരുഷനെയാണ് ഈ പേര് നിർദ്ദേശിക്കുന്നത്. തെയോഫിലോസിൻ്റെ വിശേഷണമായ ശ്രീമാൻ, ഗ്രീക്കിൽ ക്രാറ്റിസ്റ്റോസ്, ഉന്നത അധികാരമുള്ള ഉദ്യോഗസ്ഥരെ സംബോധന ചെയ്യുന്ന ഒരു പദമാണ്. ക്രാറ്റിസ്റ്റോസ് എന്ന ഗ്രീക്കു പദത്തിന് അത്യുത്തമൻ, കുലീനതമൻ എന്നീ അർത്ഥങ്ങളുണ്ട്. മറ്റ് സ്ഥാനങ്ങളിൽ പ്രസ്തുത ഗ്രീക്കു പദത്തിന് രാജശ്രീ എന്നാണ് തർജിമ. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം, ഇരുപത്തിനാല് മൂന്ന്, ഇരുപത്തിയാറ് ഇരുപത്തിയഞ്ച്. പുതിയ നിയമകാലത്ത് യഹൂദരുടെയും ഗ്രേക്കരുടെയും ഇടയിൽ പ്രചാരമുള്ള ഒരു പേരായിരുന്നു ഇത്. സന്ദർഭത്തിൽ നിന്ന് റോമിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു തെയോഫിലോസ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു.